ഭൂപതിവ് ഭേദഗതി അടക്കമുള്ള ബില്ലുകൾ ഒപ്പിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തന്റെ പരിഗണനയിലുള്ള അഞ്ച് ബില്ലുകളാണ് ഗവർണർ ഒപ്പുവച്ചത്. ബില്ലുകളിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരുമായുള്ള ഗവർണറുടെ ബന്ധം വഷളായിരുന്നു. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് കൂടാതെ സഹകരണ നിയമ ഭേദഗതി ബില്ല്, നെൽവയൽ തീർത്ഥതട നിയമ ഭേദഗതി ബില്ല്, ക്ഷീര സഹകരണ ബില്ല്, അബ്കാരി നിയമ ഭേദഗതി ബില്ല് എന്നിവയിലാണ് ഗവർണർ ഒപ്പുവച്ചത്. ഇതിൽ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാതിരുന്നതായിരുന്നു ഏറെ വിവാദമായത്. ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ച് L D F Raj Bhavan March നടത്തിയിരുന്നു. നിയമസഭ കഴിഞ്ഞ സെപ്റ്റംബറിൽ പതിനാലിനാണ് ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് പാസാക്കിയത്. ഇതിലൂടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നാണ് സർക്കാരിന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ള സർക്കാരിന്റെ കാലത്ത് റവന്യൂ ഭൂമി പതിച്ചു നൽകുന്നതിനായി കൊണ്ടുവന്നതാണ് ഭൂപതിവ് നിയമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഭൂപതിവ് ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഭൂപതിവ് ചട്ടം നാലിൽ ഭൂവിനിയോഗം കൃഷിക്കും വീട് നിർമ്മാണത്തിനും മാത്രമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇതാണ് നിർമ്മാണ നിരോധനത്തിലേക്ക് നയിച്ചത്. പട്ടയഭൂമി കൃഷിക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിയമത്തിലാണ് മാറ്റം വരിക. മാസങ്ങളായി പരിഗണനയിലുണ്ടായിരുന്ന ബില്ലുകളിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവെച്ചത്. ഇടുക്കിയിലെ കർഷകർ ആശങ്കയുന്നയിച്ച സാഹചര്യത്തിൽ ഭൂഭേദഗതി ബില്ലിൽ മാത്രമായിരുന്നു ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരുന്നത്. അതിൽ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ടിൽ ബില്ല് തടഞ്ഞുവെക്കേണ്ട തരത്തിൽ മറ്റ് ആശങ്ക ഉണ്ടായിരുന്നില്ല. ആറ് മാസത്തോളമായി രാജ്ഭവനിൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് ലഭിച്ചിട്ട്. എന്നാൽ ബില്ല് ഗവർണർ പിടിച്ചുവച്ചിരിക്കുകയായിരുന്നു. തർക്കത്തിലുള്ള ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. അതിൽ കേന്ദ്രത്തിൽ നിന്നാണ് തീരുമാനമുണ്ടാകേണ്ടത്. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാത്തതിന്റെ പേരിൽ മുൻ മന്ത്രി എം എം മണി ഗവർണറെ രൂക്ഷമായ ഭാഷയിൽ അധിക്ഷേപിച്ചിരുന്നു. ഗവർണറുടെ ഇടുക്കി സന്ദർശന വേളയിൽ എൽ ഡി എഫ് ഹർത്താൽ ആചരിക്കുകയും ചെയ്തു. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ഗവർണർക്ക് ലഭിച്ച പരാതികൾ നാലു മാസം മുൻപ് സർക്കാരിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. ഇതിനുള്ള മറുപടി ചീഫ് സെക്രട്ടറി രാജ്ഭവനിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഈ ബില്ല് ഇടുക്കി ജില്ലയിൽ മാത്രം ലക്ഷ്യമാക്കി പാസാക്കിയതല്ലെന്നും കേരളത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ബില്ലാണെന്നും ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ പറഞ്ഞിരുന്നു. പരാതികളുടെ കാര്യത്തിൽ സർക്കാർ തൃപ്തികരമായ മറുപടി നൽകിയാൽ ബില്ലിൽ അംഗീകാരം നൽകാമെന്ന നിലപാടിലേക്ക് ഗവർണർ നിലപാട് മയപ്പെടുത്തിയിരുന്നു. ബില്ല് സംബന്ധിച്ച് സർക്കാരിനോട് ഗവർണർ വിശദീകരണം തേടി മാസങ്ങളായിട്ടും മറുപടി ലഭിച്ചില്ലെന്ന് മൂന്ന് തവണ രാജ്ഭവൻ ഓർമ്മപ്പെടുത്തിയെങ്കിലും വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറായില്ല. നിയമസഭ പാസാക്കിയ ബില്ലിനെക്കുറിച്ച് ഗവർണർ സംശയം ചോദിക്കേണ്ട കാര്യമില്ലെന്നും ഒപ്പിട്ട് നൽകിയാൽ മതി എന്നുള്ള നിലപാടാണ് സർക്കാരും മന്ത്രിമാരും സ്വീകരിച്ചത്. ബില്ലിന്റെ കാര്യത്തിൽ ഗവർണർ നിലപാട് മയപ്പെടുത്തിയ സാഹചര്യത്തിൽ വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാവുകയായിരുന്നു. ഭൂമി തരം മാറ്റുന്നതിനുള്ള അധികാരം ആർ ഡി ഒമാർക്ക് പുറമെ ഡെപ്യൂട്ടി കളക്ടർമാർക്കും കൂടി നൽകാനുള്ള നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി ബില്ലിനും governor അംഗീകാരം നൽകി. നിലവിലുള്ള ഭൂപതിവ് നിയമം അറുപത് വർഷം പഴക്കമുള്ളതാണെന്നും അതിനാൽ തന്നെ ഇതിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ആവശ്യമാണെന്നുമാണ് സർക്കാർ നിലപാട്. എന്നാൽ ഈ ബില്ലിനെതിരെ പരിസ്ഥിതി സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇടുക്കിയിലെ കയ്യേറ്റങ്ങൾ നിയമാനുസൃതമാക്കാൻ ബില്ല് സഹായിക്കുമെന്നതായിരുന്നു പ്രധാന ആക്ഷേപം. അതേസമയം തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ governor സർക്കാർ പോര് ഒരു പരിധിവരെ കുറഞ്ഞ സമയമാണ് കടന്നുപോയത്. ഇതും ആരിഫ് മുഹമ്മദ് ഖാന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. കൂടാതെ സർക്കാർ നിയമപരമായി നേരിടുമെന്ന് പ്രഖ്യാപിച്ചതും ഗവർണറെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്നാണ് കരുതുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ കാലങ്ങളായുള്ള ഒരാവശ്യത്തിനാണ് ഇന്ന് പരിഹാരമായിരിക്കുന്നത്. News desk Keralakaumudi.